ഭരണഘടനാ സ്ഥാപനമായ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗത്വം ഭരിക്കുന്ന പാർട്ടിയെ cpim തൂക്കി വിൽക്കുന്ന കാഴ്ചയാണ് കോഴിക്കോട് കാണുന്നത്. കോഴിക്കോട്ടെ CPM-നകത്ത് നടക്കുന്നത് ആശയപരമായ തർക്കങ്ങളല്ല, മാഫിയകൾ തമ്മിലുള്ള പോരാട്ടമാണ്. അവർ തമ്മിലുള്ള പല കച്ചവട കണക്കുകളുടെയും തർക്കത്തിനൊടുവിലാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇത് വളരെ ഗൗരവകരമാണ്. ഇന്ന് കോഴിക്കോട് നടക്കുന്ന പല മാഫിയയുടെ പിന്നിൽ കോറി മാഫിയ, മണൽ മാഫിയ, മദ്യമാഫിയ, സ്വർണ്ണക്കടത്ത് എല്ലാത്തിൻ്റെയും പുറകിൽ മന്ത്രി റിയാസിന്റെ നേതൃത്വത്തിലുള്ളൊരു സംഘമുണ്ട് എന്നുള്ളത് വാർത്ത വളരെ സജീവമായി പുറത്തു വരികയാണ്. എല്ലാത്തിലും മന്ത്രിക്ക് പങ്കുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇതേക്കുറിച്ചൊരു സമഗ്രമായ അന്വേഷണം വേണം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ കേരളത്തിൽ, പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായ കേരളത്തിൽ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ നിഷ്പക്ഷതയുണ്ടാവില്ല, സത്യം കണ്ടെത്താൻ സാധിക്കില്ല. കോടതിയുടെ നിരീക്ഷണത്തിലുള്ള പോലീസ് അന്വേഷണമാണ് കോൺഗ്രസിൽ ആവശ്യപ്പെടുന്നത്. അതല്ലെങ്കിൽ ഈ ആരോപണങ്ങളൊക്കെ തന്നെ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം, സത്യം പുറത്തു വരണം. CPM-ന്റെ ഈ കള്ളത്തരങ്ങൾ കൊണ്ട് കോഴിക്കോട്ടെ പൊതുസമൂഹം മലീസപ്പെട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ ഓരോ വാർത്തകളും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഇവിടുത്തെ ഓരോ തർക്കങ്ങളുടെയും പിന്നിൽ മധ്യസ്ഥത വഹിക്കുന്നത് CPM-കാരാണ്. അവരതിന് വാങ്ങുന്ന തുകകൾ ലക്ഷങ്ങളും കോടികളുമാണ്. CPM-നകത്തുള്ള മാഫിയ തർക്കങ്ങളുടെ ഫലമായിട്ടാണ് ഓരോ വാർത്തയും പുറത്തു വരുന്നത്. ഇത് CPM-ലുള്ള അഴിമതിയുടെ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ്. വിശാലമായ മേഖല പുറത്തു കിടക്കുകയാണ്. എല്ലാം പുറത്തു കൊണ്ടുവരണം. അതിന് സമഗ്രമായ അന്വേഷണം നടക്കണം. അന്വേഷണം ഒരിക്കലും കേരള പോലീസിൻ്റെതാവരുത്. cpim സഖാക്കൾക്ക് പണത്തിനോട് ആർത്തി കൂടുന്നു എന്നുള്ള MV Govindan master പ്രസ്താവനയും കൂട്ടി വേണം ഈ സംഭവത്തെ കാണാൻ എന്നുകൂടിയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് കോൺഗ്രസ് നിയമ നടപടി സ്വീകരിക്കുന്നുണ്ടോ?
അത് വരട്ടെ, ഞങ്ങൾ കാത്തിരിക്കുന്നു. ഇതിനകത്ത് cpim നിലപാട്, പാർട്ടി നിലപാട് പറയട്ടെ, സർക്കാർ നിലപാട് പറയട്ടെ. ഇപ്പോഴും CPM-നകത്ത് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന കുറെ പ്രവർത്തകരുണ്ട്. അവരൊക്കെ പ്രതികരിക്കട്ടെ. ഇതിനകത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് സർക്കാർ നിലപാട് സത്യസന്ധമാണെങ്കിൽ, cpim നിലപാടിൽ സത്യസന്ധതയുണ്ടെങ്കിൽ സമഗ്രമായ അന്വേഷണത്തിന്, കോടതിയുടെ നിരീക്ഷണ അന്വേഷണത്തിന് സർക്കാർ തയ്യാറാവണം. cpim ശുപാർശ ചെയ്യണം. അതില്ലെങ്കിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോരാട്ടവുമായി കോൺഗ്രസ് രംഗത്ത് വരും.
ഇതിപ്പോ ഇതിലൊരു ആരോപണ വിധേയൻ ഉണ്ട്, പക്ഷെ പരാതിക്കാരില്ല. പാർട്ടിക്കുള്ളിലാ പരാതി ഉള്ളത്. പുറത്തേക്ക് പരാതി വരാത്ത
അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ, കോഴിക്കോട്ടെ CPM-നകത്ത് ഇപ്പോൾ നടക്കുന്നത്, ഞാൻ എടുത്തു പറയുന്നു, ആശയപരമായ തർക്കങ്ങളല്ല, മാഫിയകൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഓരോ മാഫിയയുടെയും തങ്ങൾ തർക്കം വരുമ്പോൾ രണ്ടു ഭാഗത്തും, ഒന്ന് മന്ത്രി റിയാസിന്റെ നേതൃത്വ ലോബിയും മറുഭാഗത്ത് പാർട്ടി ലോബിയുമാണ്. ചുരുക്കം പറഞ്ഞാൽ എല്ലാം കൈയടക്കുന്നത് cpm ആണ്. ഈ ഗൗരവകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനല്ലോ. ഇതിനകത്ത് എന്താണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞ് പുറത്തുകൊണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിനാണ്. ഗവൺമെന്റ് കോടതിയുടെ നിരീക്ഷണത്തിലുള്ള അന്വേഷണം പ്രഖ്യാപിക്കണം. എങ്കിലേ ഗവൺമെന്റിന് പങ്കില്ലാതെ വിശ്വസിക്കാൻ പറ്റും.
മന്ത്രി റിയാസിന് പങ്കെടുത്തോളം കാലം അത്തരമൊരു നടപടി പോലീസും സർക്കാരും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി ഇത് അന്വേഷിക്കണമെന്നുള്ള പോരാട്ടവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും.
അല്ല പ്രസിഡന്റ്, നിങ്ങൾ എന്ത് അന്വേഷണം വേണമെങ്കിലും ഒരു പരാതി വേണം.
റിയാസ് അല്ലാതെ.
നിലവിൽ പരാതിയൊന്നും ലഭിച്ചിട്ടില്ല, അവർ പറയുന്നുമില്ല.
ഇല്ല, പക്ഷെ ഞങ്ങൾ പറഞ്ഞല്ലോ, പരാതി ഇല്ലെങ്കിലും സമൂഹത്തെ സ്വമേധയാ കേസെടുക്കാമല്ലോ. പോലീസിന് വേണമെങ്കിൽ ഇതിൽ സ്വമേധയാ കേസെടുക്കാം. അങ്ങനെ എത്ര കേസെടുത്തിട്ടുണ്ട്?
ഇന്നുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു.
ഉണ്ടായിട്ടുണ്ടല്ലോ.
അഴിമതി കേസുകളിൽ അങ്ങനെ സംഭവിക്കുമോ?
അല്ല, അഴിമതി ഇത് ഞാൻ ഭരണഘടനാ സ്ഥാപനത്തിൽ അംഗത്വം തൂക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കുറ്റമല്ലേ? ഇത് സാധാരണ അഴിമതിയാണോ? ഇതിപ്പോ പുറത്തു വന്നു. ഇവിടുത്തെ പല സ്ഥലം മാറ്റങ്ങൾക്ക്, അനധികൃത കോറികൾക്ക്, അത് മണ്ണ് മാഫിയക്ക്, സ്വർണ്ണ മാഫിയക്ക് എല്ലാത്തിനും പിന്തുണ കൊടുക്കുന്നത് ഈ റിയാസത്തെ ലോബിയാണ്.
എന്ത് തെളിവ് വെച്ചിട്ട് പരാതി കൊടുക്കും പ്രസിഡന്റ്?
ഞാൻ പറയട്ടെ, ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ആരോപണ വിധേയ പാർട്ടിക്ക് ബാധ്യതയില്ലേ?